Hi hello, welcome back to our YouTube channel.
ഉം.
Intro നടുറോട്ടിലാണ്, നാലാങ്കേറ്റിലോട്ട് പോവാണ്.
നടുറോട്ട് തന്നെയാണല്ലോ ഞങ്ങള്.
സത്യത്തിൽ വയ്യ.
അതെ, വയ്യെങ്കിലും വ്ളോഗ് എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അതെ, വയ്യായ്മ ഇന്നലെ നാളെ പോവും.
വ്ളോഗ് ഇന്നത്തെ വ്ളോഗ് ഇന്നല്ലേ വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ യാ, സംഭവം എങ്ങോട്ടോ പോവാണ്.
അതെ,
പണിയെടുത്തോണ്ടിരിക്കുന്ന ഞാൻ എന്നെ പിടിച്ചവര് ഇവര് വിളിച്ച് വരുത്തിയ അങ്ങനെ അവിടുന്ന് മുതൽ നടക്കുന്നുണ്ട്.
അർത്ഥമിട്ട എങ്ങനെ? ആ അതെ അതെ ശരിയാ.
ഞാൻ ഇപ്പൊ നാലാം ഗേറ്റ് എത്തി. സുഖമില്ല, കോൾഡൊക്കെ പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട്.
അർത്ഥമില്ലാത്തൊരു ഉം നന്നായി, കുറച്ച് കിട്ടേണ്ടത് ആവശ്യാ.
പിന്നെ ഐഡു കോഴിപ്പൻ മറ്റേ തക്കുടും ഇല്ല.
അതെ
കോഴിപ്പൻ പറഞ്ഞപ്പോഴാ തക്കുടിന് ഓർമ്മ വന്നത്. വേറൊരു കോഴിപ്പനുണ്ട്.
അതെ, അത് ഒറിജിനൽ പോയിപ്പോയത് നമ്മളൊക്കെ.
അതെ അതെ, ഒറിജിനൽ അല്ല കേട്ടോ, ഒറിജിനൽ തക്കുടു. അതെ, തക്കുടുവിന്റെ അത്ര ഒന്നും ആരുമില്ല. ഞാനൊക്കെ പിന്നെ ഇവരെ ഇടയിൽ പെട്ട് എന്നല്ലാതെ.
അതെ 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 ശരിയാ, പെട്ടുപോയതാ.
യാ, എവിടെ വന്നോ? വിളിച്ച് വെറുപ്പിക്ക്. കൊണ്ടാ കൊണ്ടാ, ഞാൻ വിളിപ്പി വിളിച്ച് വെറുപ്പിച്ചുതരാം.
അതെ,
വീട്ടിൽ നിന്ന് ഇറങ്ങിയോ? എവിടെ ഇരിക്കുന്നേ?
അവിടെ ഇരുന്നാ പോരാ.
വീട്ടിലിരുന്നാ മതി, ഞങ്ങൾ ഗേറ്റിന്റെ അവിടെ എത്തി. ആ, ഇനി അങ്ങോട്ട് നടക്കാനുള്ള ശേഷിയൊന്നും ഇല്ല കാലിന്. നിങ്ങളങ്ങോട്ട് വരി. ഞാൻ നാല് കാലും പോയിക്കിന്.
അതന്നെ,
വേ വരിക വേണം. നിങ്ങളെ പേരിൽ അവിടെ രണ്ട് ലൈ സർബത്ത് കുടിച്ചിരിക്കും. ആ ആ ട്ടാ, ആ വിട്ടോളി. വേ വരി വേ വരി.
അങ്ങനെ ഞങ്ങൾ വെറുപ്പിച്ചു വരാന്ന് അറിഞ്ഞു.
വരാന്ന് പറഞ്ഞിട്ടില്ല, അങ്ങോട്ട് വിളിക്കുന്നുണ്ട് വീട്ടിലോട്ട്.
ഏ ആന്തിന്
ആരുണ്ട്?
ചായ വേണോ?
ഒരു ബിങ്കോ വേണ്ട വെച്ചാ.
ചായ എനക്ക് ഏട്ടാ, എനിക്കൊരു ചായ തരും. എന്താ അറിയോ, എനിക്ക് തീരെ ഭയങ്കര ഒരു കുഴച്ചില്.
അന്നാ എനിക്കും ചായ, രണ്ട് ഗ്ലാസ് ചായ.
ഏട്ടാ ഒരു ചായ, രണ്ട് ചായ എന്നാ ആദ്യം പറഞ്ഞൂടെ.
ട്യൂട്ടി എന്തോരുണ്ടാക്കിനോ?
നിങ്ങൾക്കറിയോ സത്യത്തില് ഞാൻ ഒറ്റ ചായ പറഞ്ഞത്, എന്റെ നക്കാൻ നിൽക്കാണ് കണ്ടില്ലേ.
കൂളൊന്നും ഇട്ടുതരാം ഇവിടെ.
ഏട്ടാ ഒരു സ്റ്റൂൾ എടുത്തു ഏട്ടാ, കുറെ നേരം നടക്കുന്നു.
ഒന്നും ഇവിടെ ഇരിക്കാനാ. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ട്രെയിന് പോകുന്നുണ്ടോ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. ബില്ല് പേ ചെയ്തോളൂ. ഓ ഞാൻ കൊടുക്കാം. ആ കൊടുക്കണം കൊടുക്കണം.
ഞങ്ങൾ അതിലൂടെ തന്നെ വരുത്തിക്കണമെന്ന് നല്ല നിർബന്ധമുണ്ടല്ലോ കള്ള പന്നി. എടി ഓള അവിടുന്ന് കഷ്ടപ്പെട്ടിട്ട് പണിക്കറോട് വരുന്നല്ലേ കൈതേ. എന്നിട്ട് ഞാൻ അഞ്ഞാലേ പോവുള്ളൂ, ഞാൻ അഞ്ഞാലേ പോവുള്ളൂ അല്ലേ?
ആ അതെ,
ഞാൻ പറഞ്ഞ ഇവിടെ എന്താ പറഞ്ഞ അഞ്ചാം
തല്ലുണ്ടാക്ക് തല്ലുണ്ടാക്ക്.
നീ എന്താ പറഞ്ഞത് അഞ്ചാം ഗേറ്റ് നടന്നേ?
ആ അഞ്ചാം അവിടെ വന്ന നമുക്ക് അവിടെ കട്ട് ചെയ്ത് നേരെ രാജേന്ദ്ര അതിൽ പോയി പോയ പൈസ കുറവല്ലേ കൈതേ. ഞങ്ങൾ ഞങ്ങൾ
ആര് പറഞ്ഞേ? പുതിയാറില്ല.
തല്ല് തല്ല്.
ഞങ്ങള് പോന്നല്ലേ.
ഏ പുതിയാറില്ല. അയ്യോ,
അതിങ്ങനെ മനസ്സിൽ
നീയാണ് മനസ്സിൽ പിന്നെ പാവട്ടെ, ഏത് പിടിയാണ് പാവട്ടെ, ഏറ്റവും പൈസ ജാസ്തി
മനസ്സിലിരിക്കട്ടെ.
ഞാൻ ആലോചിക്കട്ടെ റോട്ടിന് ഇരുന്നിട്ട്.
വരുന്നത് തരാം.
ഞാൻ സ്നേഹമുള്ളത് ഈ ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ.
അയ്യോ, ഇത്ര നേരെ പുള്ളിയെ കുറ്റം പറയായിരുന്നു.
ഈ ചേച്ചിക്ക് ഉണ്ട്
വീഡിയോയില് കണ്ടിട്ടുണ്ടല്ലോ.
നിന്റെ ജീവന്റെ ജീവനെ രണ്ടുപേരും വരും.
പോട്ടെ, my darling line.
ഈ ഡാർലിംഗ് വിളിക്കുമ്പോ
ലൈനൊക്കെ. ഇവർക്കൊക്കെ എത്ര പെട്ടെന്നാ ലൈന് സെറ്റ് ആവണത്.
അയ്യോ, ഞാനത് കാലുവേദനയാണ്. അപ്പൊ എനിക്ക് അത്ര ദൂരം ഒന്നും നടക്കാൻ പറ്റില്ല.
ആ
രാത്രി ഭയങ്കര വേദനയ്ക്ക്. ആ വേദന ഇവര് സഹിക്കോ?
നമ്മക്കൊന്നും കാലില്ല, നമ്മക്ക് കാലൊന്നുമില്ല.
ഇവര് സഹിക്കില്ലല്ലോ. ഇവര് ഇവര് കിടന്നുറങ്ങിയിരിക്കും, ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ നോക്കിയിരിക്കും.
ചൊവ്വാഴ്ച എന്റെ ബർത്ത്ഡേ ആണ്.
ആ അതന്നെ, ആ ചെലവൊക്കെ ഉണ്ട്. ചൊവ്വാഴ്ച അല്ല, ആ അങ്ങനെ വെറുതെ ഇപ്പൊ ഇതൊന്നുമില്ല.
അതന്നെ.
എന്താടി എനിക്ക് പിറന്നാളിന് വേണ്ടി ഇപ്പൊ നമുക്ക് എന്ത് വാങ്ങേനി? എന്താ
എന്ത് ഒന്നും വാങ്ങിക്കൊടുക്കരുത്.
നമുക്കുണ്ട്, ഞങ്ങൾ എന്തെങ്കിലും പറയേ.
കുഴപ്പമില്ലായിരുന്നല്ലോ. ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
ഓ
എന്റെ ബർത്ത്ഡേക്ക് തരാന്ന് പറഞ്ഞപ്പോ
ചേച്ചിക്ക് ബർത്ത്ഡേ ആയിട്ട് എന്താ വേണ്ടത് പറയും.
എനിക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ചുരിദാർ.
പൈസ ഒന്നും പറയരുത്, സാധനം പറഞ്ഞാൽ മതി. പൈസ നമ്മൾ വിചാരിക്കും.
സാധനം സാധനം പറഞ്ഞ എന്താണ്?
നൂറ്റി അമ്പത് റുപ്യയുടെ ടോപ്പ് ചുരിദാർ. ചേച്ചി കൊറേ നൂറ്റി അമ്പത് റുപ്യ നോട്ടില്ല ടോപ്പ് കണ്ടുവച്ചിണ്ടാവല്ലോ.
എവിടെ കണ്ടുവച്ചിനി?
ഇല്ലേ?
ഇല്ലേ, അവിടെ എവിടെയെങ്കിലും ഉണ്ടാ?
അവിടുന്ന് ഏതോ ഒന്ന് വാങ്ങി കൊടുക്കേ.
ആ അവിടെ എവിടെയെങ്കിലും ഉണ്ട്, നമുക്ക് നോക്കാം. നീ അല്ലേ പറഞ്ഞ അവിടെ ടോപ്പിനൊക്കെ പഴയ കുറവുണ്ട്?
ഞാൻ ഇപ്പൊ പറഞ്ഞു
നൂറ്റി നോക്കാനായിരിക്കും കള്ളപ്പന്നികൾ.
പോരെ, നമ്മളെ കൂടെ വരുമ്പോ ഇട്ടാ മതി.
അതൊക്കെ മതി. അതാ അതാ കിട്ടാ മതി.
നമ്മൾ അത്രയൊക്കെ ഇടുന്നുള്ളൂ. നമ്മള് വ്ളോഗ് എടുക്ക, വ്ളോഗ് എടുക്കാണ്.
ആ ഞങ്ങള് വ്ലോഗ് എടുക്കാതെ
ക്യാമറമാൻ അസിസ്റ്റന്റ്. അത് നമ്മൾ ആക്ടിങ് ഉണ്ട്, ഇതാ പാട്ടുണ്ട്, കൊറേ വിടലുണ്ട്, എല്ലാം ഉണ്ട്.
പാട്ട് ചൊവ്വാഴ്ച
ഇനിയും ഉണ്ടോ?
ഉണ്ട്.
അത് ചേച്ചിയുടെ ബർത്ത്ഡേ ആണല്ലേ. ചേച്ചിക്ക് വേണ്ടി പ്രത്യേകം ചേച്ചി പാടണം.
അതന്നെ ചൊവ്വാഴ്ച.
ഓക്കെ, ലവ് സോങ് ആയിക്കോട്ടെ കേട്ടോ, ഒരു ലവ് സോങ് ആയിക്കോട്ടെ.
ആ അതായിക്കോട്ടെ. അത് ഷോ
ശോകോ
കന്നിവോട്ട് കൊടുക്കുകയാണ് കോൺഗ്രസിന് ആദ്യമായിട്ട്.
ഇതിന് മുന്നേ അതായിരുന്നു
കമ്മ്യൂണിസ്റ്റ് ഒന്നും ചെയ്തു തന്നിട്ടില്ല, ഒരു ഒരു ഉപയോഗം ചെയ്തിട്ടില്ല, ഒരു പണി വരയ്ക്ക് തന്നിട്ട് ആക്കി തന്നിട്ടില്ല. പിന്നെ എന്തിനാണ് വെറുതെ? അപ്പൊ എല്ലാമായ എന്റെ കോൺഗ്രസിനാണ് കൊടുക്കുന്നത്. അതേമാതിരി വിജയരാഘവേട്ടന് കൊടുക്കുകയാണ് ഞാൻ. കൈ
കൈ ഏ
കൈക്ക് തന്നെ ചെയ്യും, കൈക്ക് തന്നെ ഞാൻ ചെയ്യും. ഏ
അല്ല, നമ്മക്ക് ജോലി
ആർക്കെനിക്കോ? ഷെടോ നിങ്ങൾക്ക്. അപ്പൊ ഞാൻ ജോലിക്കാരത്തിയാന്ന് മനസ്സിലായി. ഓക്കെ,
സമാധാനായി.
സമാധാനം. ഒരാളെങ്കിൽ പറഞ്ഞോളൂ ഞാനൊരു ഉദ്യോഗസ്ഥാന്നുള്ളത്.
രണ്ട് കൈകളാണ് എന്റെ ബാക്കിലുള്ളത്. രണ്ട് വോട്ട് കൈക്ക് ചേച്ചേ, കൈക്ക് രണ്ട് വോട്ടാ അല്ലേ?
നമ്മുടെ വിജയരാഘവേട്ടൻ തന്നെ ജയിക്കുള്ളൂ, അത് ഉറപ്പാണ്.
ഇപ്പുറത്തും ഇപ്പുറത്തും.
എന്നിട്ട് വേണം എനിക്ക് മുട്ടായി എല്ലാവർക്കും കൊടുക്കാൻ നോക്കണം.
നിങ്ങളെ ഞാൻ ഫേമസ് ആക്കും. ചേച്ചി എന്തായാലും കേറിക്കോ, കാല് നീരാ.
ആളെ കൊണ്ട് പഠിപ്പിക്കല്ലേ.
ഓ I C.
എന്നോടെന്തിനി പിണക്കം,
ഇന്നും എന്തിനാ
ഞാൻ എന്നോട് പരിഭവം.
ബാക്കി
ഓട്ടോറിക്ഷ എവിടെയും കിട്ടുന്നില്ല.
ഞാനിപ്പോ ഒരാളെ കൊല്ലാൻ പോവാ. എന്നിട്ട് ഞാൻ ആ ജയിലിലേക്ക് പോകാൻ പോവാ.
ആരെ കൊല്ലാൻ പോണാന്ന് തീരുമാനാക്ക്.
എവിടെ ജയിൽ?
രണ്ടെണ്ണം ഉണ്ട് ഇവിടുത്തെ മഹാ അലമ്പുകള്. സ്പെഷ്യൽ സബ് ജയിൽ.
ജയില് രണ്ടായിരത്തി ഒമ്പതിലാ.
ആ ജയില്.
ഇത്രയും വലിപ്പുണ്ടല്ലേ ജയില്? എന്ത് ആ
സൈഡ് സൈഡ് സൈഡ്.
മറ്റേ ഡ്രഗ്സ് ഒക്കെ.
ഇതാരതാ ഇതാരതാ ജയിലുകാരുതോ?
അറിയില്ല.
ഈ ചെടികളൊക്കെയോ?
ഇതൊന്ന് കൊടുത്തടി,
ഇതെടുത്തുണ്ടാവാൻ പറ്റില്ലല്ലേ?
അതൊന്ന് എടുക്ക്.
ഇതെടുത്തുണ്ടാവാൻ പറ്റില്ലല്ലേ?
ആ പായിപ്പിക്കൂ.
ഇനി ഒരു പോസ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
ഉം
ഈ ചട്ടി എടുത്ത് ഇങ്ങനെ തലയിൽ വെക്കുക. അതിങ്ങനെ ഇവിടുന്ന് കൊണ്ടുവരുന്നേക്കൂല്ലേ അങ്ങോട്ട്?
ആ ഇവിടുന്ന് കൊണ്ടുവരുന്നാണ്.
Oh I see. What see what see.
ഉം
ഒന്നുമില്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
ഇവിടെ എന്താ വീങ്ങിനെ വീങ്ങിനെ ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
ഓ അല്ലെങ്കിൽ വയ്യ, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്.
എന്തേ ജലദോഷം?
ഇൻഫെക്ഷൻ ആ തൊണ്ടവേദന തൊണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ അങ്ങനെ മേയ്ക്കുന്നത്.
ഏ തൊണ്ടവേന? ഞാൻ വെയിലുണ്ടിട്ടാണോ?
ഞാൻ എന്താ വീയാൻ പോവാണ്, എന്നെ പിടിച്ച് നടക്കണോക്ക്.
അനക്കില്ലേ വോട്ട്?
എനിക്ക് വോട്ടൊക്കെ ഉണ്ട്, പക്ഷെ എടു ചെയ്യൂല.
ആ എന്തേ
വോട്ട് ചെയ്തിട്ട് അവരിപ്പൊ നമ്മളെ നോക്കാൻ വരുമോ? ഇല്ല. നോ നോ, ഞാൻ ഇനി വോട്ടേ ചെയ്യില്ല. വെറുതെ പോണോ വോട്ട് ചെയ്യണോ വരുന്നോ, അവര് നമുക്ക് എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, വേറെ കാര്യം.
എന്റെ രാഘവേട്ടൻ അതന്നെയാണേ. അപ്പൊ മനീഷ വീട്ടിലൊറ്റക്ക്. ആ അനക്കതിന് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ.
യെസ്, എനിക്ക് എഡിറ്റ് ചെയ്യാണ്ട് സ്റ്റിച്ച് ചെയ്യാണ്ട്.
ഏ ആ പാളയെത്തിയോ? പാളയെത്തിയോ?
ഇവിടെ പാളയാന്ന് പറഞ്ഞിട്ട് നടത്തിക്ക കിലോമീറ്റർ കണക്കിന്
ആ ഇനിയുണ്ട് രോഷിനി.
എത്തിയില്ലേ
ഇനി എത്ര ഉണ്ടല്ലേ?
അമ്മേ.
അയ്യോ ഞാനും വിചാരിച്ചതാണ്.
ഞാനെന്തെങ്ങനെ കോഴിക്കോട് തെണ്ടാ വന്നാണ്. ഞാൻ വന്ന അന്ന് മുതൽ ചേച്ചി കോഴിക്കോടിൽ ഓരോരോ സ്ഥലത്ത് കൂടെ തെണ്ടിപ്പിക്കുകയാണ്. എന്റെ പയനി ദൈവമേ. ഇവരൊക്കെ ചൊറി,
മൊത്തം ചൊറിയാണ്.
കോഴിപ്പേന് ചൊറി വന്ന്. പാവാണ്, നമ്മളെന്ത് പറഞ്ഞാലും കേട്ട് സഹിച്ചിക്ക. ചള്ളക്ക് തരാനുള്ള ദേഷ്യമൊക്കെ ഉണ്ട്.
അതന്നെ, അതാണ് ഞാൻ.
ആ കൊട പിടിക്കുന്ന അസിസ്റ്റന്റ് കൊട പിടിക്കാതെ നടക്കണ കണ്ടില്ലേ?
ഞങ്ങള് വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കുക.
അതെ, ഇവർക്ക് പറഞ്ഞ പണി ഇവര് ചെയ്യൂല.
കൊടയും മൂന്ന് പേര് വന്നു കഴിഞ്ഞാൽ, ഒരു കൊടയും മൂന്ന് പേര് വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ?
ഇന്ന് ഏച്ചിന്റെ കൊട പുറത്ത് കാണിക്കാൻ പറ്റില്ല. ഇന്ന് ശ്രീകുട്ടൻ നമുക്ക് നാലാം ഗേറ്റ് വരെ നടത്തിക്കണം ഏച്ചിയെ തന്നെ.
ആരെ? രാത്രി എനിക്ക് കാലുവേദന വന്നവരെ വെച്ചേക്കൂല.
അപ്പൊ ഇവിടെ പാട്ടോ പാട്ടക്കൊട നിന്റെ കൊടേനെ കൂടാ.
ഇവിടെ അല്ല പാളയം.
എവിടെ പാളയെന്ന് എനിക്ക് തന്നെ അറിയില്ല.
നടന്ന് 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 നടന്ന്
ഒരുപാട് ഇറക്കി പൂപ്പാട് ഇളക്കിന്ന് പറയാ. പണിയുണ്ട് മോളെ, നിങ്ങളെപ്പോലെ ഒന്നല്ല. ഒരു കോടി പൂക്കൾ. ഒരു തമിഴ് പാട്ട് പാടിക്കൊണ്ട, വേഗം പാട്
എനിക്കറിയില്ല, എനിക്കറിയില്ല, തമിഴ് എനിക്കറിയില്ല.
ചേച്ചി, തമിഴ് പാട്ടോട്. ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
ഉം ഉം ഉം
പോരെ, ഒരു അടിച്ചൊരു പാട്ട് പാട് ചേച്ചി.
ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൂ കരളിൻ്റെ കാതലേ, കരളി.
പൈതലേ എപ്പോഴും ഉറക്കുന്ന പാട്ടാ പാടിത്തരാ. ഓട്ടം എടുത്താലോ?
ആ
ഞാൻ എടുക്കാം, എനിക്കാ ഭാഗ്യമുള്ളു. പൈസ കൊടുക്കടോ. ഏ വ്ളോഗ്.
അതായത് ഞാൻ ഞങ്ങൾ രക്ഷപ്രഭുക്കളാണ്.
അതെ, ഈ ഈ ക്ലിപ്പിന്റെ വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. നമ്മൾ ലോട്ടറി ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ട് വാങ്ങാൻ പോണത്. അതാ അതാ അവനവൻ ചെയ്യുന്ന ഡ്യൂട്ടി അവൻ തന്നെ ചെയ്യണം. ചേച്ചിയാണ് ഈ ടീമില് ലോട്ടറി എടുക്കുന്ന ആള്.
സത്യം പറഞ്ഞ ഇവളെടുക്കാതെ പറഞ്ഞ കള്ള പന്നി തന്നെ പറ്റിച്ചിട്ട്.
എനിക്ക് അതിൽ വലിയ വിശ്വാസമൊന്നുമില്ല,
അതാ ഗൂഗിൾ പ്ലേ ഉണ്ടല്ലോ,
പക്ഷെ അടിച്ചാ ഞാൻ വരും.
ഞാൻ അടിച്ച പത്ത് പൈസ കൊടുക്കില്ല. മോക്ക് എടുക്കും കേട്ടോ ചക്കടാ.
ഓളിക്ക് തരും.
ഓ രമണീച്ച് കൊടുക്കും. നിങ്ങൾക്കറിയോ ഇത് എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാത്തിരുന്നു.
നോക്കിയാട്ടെ,
കള്ള പന്നി.
ആ ലോട്ടറി ഞാനാ നോക്കാൻ പോണത്. ഇതിന്റെ കയ്യിലാ തന്ന തന്നെ ഞാന്
ഗൈസ്, എന്റെ അഞ്ഞൂറ് രൂപ എടുത്ത് ബാക്കി ചില്ലറ പൈസ
കൊണ്ട് പോടോ അവിടുന്ന്.
എന്റെ കട്ട് ലോട്ടറി കട്ട്.
ലോട്ടറി കാശിന്റെ കയ്യിലേ വരുള്ളൂ.
എന്നിട്ട് റോഷിനി നീ അയ്യായിരം റുപ്യ എന്താക്കി?
ഞങ്ങൾ നമ്മൾ അടിച്ചു പൊളിച്ചില്ല. നമ്മളെന്താ
ഞാൻ എനിക്ക് അതിന് അഞ്ച് പൈസ കിട്ടിയില്ല ആ ലോട്ടറി.
ഇതല്ലടി കുഴിമതി ആയിട്ടാ കള്ള പന്നി.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പഴനിയിലായിരുന്നു.
ഞാൻ എന്നിട്ട് ഇവളെന്താ ഞങ്ങളൊന്നും വിളിച്ചു പറയാതിരുന്നത്?
അന്നേ രമണീ ചേട്ടി നോക്കാൻ പറ്റിയില്ലടാ.
നോ കമ്പനി എന്നല്ല, നല്ല ആ
ഞാനാണ് ഞാനാണ് ലോട്ടറി നോക്കുന്ന ആള്. അപ്പൊ ഒരു ദിവസം നോക്കുമ്പോ അയ്യായിരം രൂപ അടിച്ച്. ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു, ചേച്ചി അയ്യായിരം രൂപ അടിച്ചിട്ടുണ്ട്.
ആ ആ നല്ല ആള് ട്ടോ.
അത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.
ഉം
എന്നിട്ട് അന്നാ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പഴനിയിലായിരുന്നു.
ആ
അപ്പൊ ചേച്ചി എന്താക്കണം, ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വാങ്ങിത്തട്ടെ.
വന്നിട്ട്
വാങ്ങി തന്നില്ലടി. ആ മറ്റേ മറ്റേ ഉളക്കമറ്റ സ്ഥലത്തുനിന്ന് ജ്യൂസ് ഞാൻ വാങ്ങി തന്നില്ല.
ആര് എപ്പോഴും ഞാൻ നടുറോടാ നോക്കൂല, എന്നിട്ട് ചാബു നൂറ് പേരെ ആൾക്കാർ കേക്കട്ടെ പറയൂ.
പിന്നെ
പാവം മോള്, അവക്ക് നല്ലൊരു ജോലിയാ, നല്ല കുരുത്തം കിട്ടട്ടെ.
ആ
മോള്
അപ്പൊ എനിക്കൊരു വേലയും കൂലിയില്ല നടക്കാൻ നടക്കുന്ന ആളാന്ന് വിചാരം.
നല്ല ജോലി കിട്ടട്ടല്ലേ ഞാൻ പറഞ്ഞത്?
നിങ്ങളെ കൂടെ നടക്കാന്ന് വിചാരിച്ചിട്ട്
നല്ല ജോലി കിട്ടണ്ടക്ക്
എനിക്കുള്ള ജോലിയൊക്കെ മതി.
അവക്ക് നല്ലൊരു ജോലി കിട്ടണം.
ആ
പഠിച്ച വ്യക്തിയാണ്, നല്ല മോള, എന്ത് പറഞ്ഞാലും എന്ത് സാധിച്ചു തരും. അപ്പൊ കണ്ട ഞാൻ വെറുതെ പറഞ്ഞത് ഐസ്ക്രീം എന്ന് ഞാൻ അറിയും കൂടി ഇല്ലോള് വാങ്ങി തരും എന്നുള്ളത് വാങ്ങി തന്നു.
ഞാൻ ഉള്ളപ്പൊക്കെ വാങ്ങി തരും, ഇല്ലാത്തപ്പോ അവിടുന്ന് ഞാൻ വാങ്ങിക്കും. ഗൈസ്, റോയൽ എൻഫീൽഡ് അതാ ആദ്യമായിട്ട് വരില്ലേ?
करके आया ना, पी लो, पैदल करके आया ना।
വാങ്ങിക്കോ വാങ്ങിച്ചോ,
ഇത് ഇങ്ങോട്ട്
अब बड़े चीज वीडियो चलता है।
കൊണ്ടുപോയിക്കോ. സമയമില്ല സമയമില്ല.
മൂക്ക് ഇങ്ങനെ.
ഒന്ന് തമിഴ്നാട് നിന്നാ മതിയല്ലേ?
എന്താ ആണല്ലേ?
തടിച്ചിടും നല്ലോണം. അത്
തീറ്റ തന്നെ.
തീറ്റ ഉണ്ടാക്കി തിന്നാലേ നമ്മള് വാങ്ങണ്ടേ?
കമ്മല് വാങ്ങിക്കണം, മൂന്നെണ്ണം.
എത്ര വേണം? ഒന്ന്, രണ്ട്, മൂന്ന്.
ഉം.
ഇവിടെ മേടിക്കാം.
പൈസ ആട്ടെ,
രസമുണ്ട്.
കുറച്ച് ടൈറ്റാണ്.
എന്നാ കൊണ്ടേ. നിങ്ങളും പാവാണെന്നാ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം, എതിരഭിപ്രായം ഇല്ല. നിങ്ങള് പാവല്ല എന്നുള്ളൊരു അഭിപ്രായം മതി. പാവാണ്, പക്ഷെ ഞങ്ങളൊന്നും വാങ്ങി തരില്ല. അല്ലാതെ നമ്മള്.
ഇത് ഞാൻ കേൾക്കേണ്ടതാണ്.
റോയൽ
മൂന്ന്.
അയ്യോ വയ്യ, സമയമില്ല.
തിരക്കുള്ളപ്പോ എന്താ?
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ അത്രേ ഉള്ളൂ. ഈ വീഡിയോ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും.
അതേ ഉണ്ടാവുള്ളൂ.